വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പത്താം അധ്യായം ഏഴ് മുതൽ തിരുവചനങ്ങൾ. തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്. ഈശോ എല്ലാ മനുഷ്യരുടെയും രക്ഷകനാണ്. മിശിഹായുടെ ഈ സാർവത്രിക രക്ഷാ ദൗത്യത്തിൻ്റെ സൂചനകൾ അവിടുത്തെ പരസ്യജീവിതത്തിൻ്റെ ഉടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. നല്ല ഇടയനായി കടന്നു വരുന്ന ഈശോ വിജാതീയരുൾപ്പെടുന്ന എല്ലാ ജനതകളെയും തൻ്റെ ആട്ടിൻപറ്റത്തിലാക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. ഈശോ മരിക്കുന്നത് ജനത്തിനു വേണ്ടി മാത്രമല്ല, ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടുന്നതിന് വേണ്ടിയാണെന്ന് യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷം വ്യക്തമാക്കി പറയുന്നുണ്ട്. ഒരാട്ടിൻപറ്റവും ഒരിടയനും എന്ന ലക്ഷ്യം പൂർത്തിയാക്കാനാണ് അവിടുന്ന് തൻ്റെ ജീവൻ സമർപ്പിച്ചത്. അതുകൊണ്ട് ഈശോ സഭയാകുന്ന തൊഴുത്തിൽപ്പെടാത്ത ആടുകളുടെയും ഇടയനാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. നമ്മെ ജീവനാർത്ഥാവാശം കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.